ഈ കണ്ട കാലം മുതൽ ഞാൻ സത്യം പറയാം, ഈ പറഞ്ഞ ഞാൻ മനുസ്മൃതി എന്ന് പറയുന്ന സാധനം കണ്ടിട്ടുമില്ല, ഞാൻ വായിച്ചിട്ടുമില്ല. ഇത്ര ഈ കണ്ട കാലത്ത് മുഴുവൻ ആർ എസ് എസ് അതിന്റെ ശാഖകളിലോ ഒരിടത്തും ഈ മനുസ്മൃതിയിലൊന്നും പഠിപ്പിക്കുന്നുമില്ല.
ആ, അത് വായിക്കാതിരിക്കില്ല, വായിക്കാതിരിക്കാൻ നല്ലത്, വായിക്കാതിരിക്കാൻ നല്ലത്, വായിക്കാതിരിക്കാൻ നല്ലത്, അത് വായിക്കാതിരിക്കാൻ നല്ലത്, അല്ല വായിക്കാതിരിക്കാൻ നല്ലത്.
അല്ലല്ല, ഇത് ഇത് എന്ത് വായിക്കട്ടെ, വായിക്കുന്നോ വായിക്കുന്നല്ലേ അല്ല, ഇവർ ഞാൻ ഈ ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഞാൻ ഈ പറയുന്നത്.
ശരി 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 ശരി, ഞാൻ അങ്ങനെ എത്താം. ഞാൻ
അതിന് അതിന് മനുസ്മൃതി എന്ന ഗ്രന്ഥത്തിന് നമ്മുടെ ഈ ഭാരതത്തിന്റെ ചരിത്രത്തിലെ ചരിത്രപരമായ ഒരു പ്രാധാന്യം അതിനുണ്ട്. അതങ്ങനെ നിൽക്കുന്നു. ഇപ്പം എട്ടാം നൂറ്റാണ്ടിൽ എട്ടാം നൂറ്റാണ്ടിലുണ്ടായ വിശുദ്ധ ഖുറാന് അതിൻ്റെ അകത്ത് ഈ കാലഘട്ടത്തിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങളുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ ഏതോ ഒരു ഓരോ ഘട്ടത്തിലുണ്ടായ ഗ്രന്ഥങ്ങൾക്കും വീക്ഷണങ്ങൾക്കും ഈ ആധുനിക കാലത്ത് സ്വീകരിക്കാവുന്നതും തള്ളേണ്ടതും കൊള്ളേണ്ടതുമായ എല്ലാ കാര്യങ്ങളും എല്ലായിടും ഉണ്ടാകും.
വിശുദ്ധ ഖുർആൻ ഭരണഘടനയാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അതുപോലെ മനുസ്മൃതിയിലും ഉണ്ടാവും.
അല്ല, ഞാൻ പറഞ്ഞു വിശുദ്ധ ഖുർആൻ ഭര അല്ല വിശുദ്ധ ഖുർആൻ ഭരണഘടനയാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഏത് ആരും പറഞ്ഞിട്ടില്ല, ഇല്ല.
പക്ഷെ മനുസ്മൃതി ഭരണഘടനയാക്കണമെന്ന് ആര് പറഞ്ഞു എന്ന് പറയുകയാണ്
അത് അതൊക്കെ അതൊക്കെ ഇവരുടെ അതൊക്കെ അതൊക്കെ ഇവരുടെ ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല.
കെ പി നൗഷാദ് അലി.
ആർ എസ് എസിന് അങ്ങനെ ഒരു നിലപാടുമില്ല.
ആ കെ പി നൗഷാദ് അലി ചോദിക്കാം കേട്ടോ, അതിൽ വ്യക്തത കെ പി നൗഷാദ് ചോദിക്കാം.
അത് ഇവർക്ക് ഇവരുടെ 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 ഒരു ആത്മരതിക്ക് വേണ്ടി അതൊക്കെ ഇങ്ങനെ പറയാം എന്നുള്ളതല്ല.
ആ പറയുന്നതാണ്. അപ്പോൾ കെ പി നൗഷാദ് ചോദിക്കാം.
അത് അതുകൊണ്ട് അവർക്ക് എന്തോ ഒരു സംതൃപ്തി കിട്ടുന്നുണ്ടാവും, അതായിക്കോട്ടെ.
ശരി, വ്യക്തതയ്ക്ക് ചോദിക്കാം. കാര്യം അത് ഏതോ ഓർഗനൈസർ ലക്കമൊക്കെ പറഞ്ഞത് പോട്ടെ.
ആ, ഹാഷ്മി ആ ഹാഷ്മി അദ്ദേഹത്തോട് ഒരു ഒരു ചോദ്യം.
തന്നെയാ തന്നെയായി ഞാനിപ്പോൾ അന്ന് ഇപ്പം ഇപ്പം ഒരു ഒരു മിനിറ്റ്, അന്നത്തെ ഔട്ട്റീച്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്താണ്, ബി ജെ പി അന്ന് ബി ജെ പി മന്ത്രിയായിരുന്ന നാരായണ യു പി മന്ത്രി നാരായൺ റാണെ ഒരു ദളിത് കുടുംബത്തിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പാലക് പനീർ, ചോലെ, ദാൽ മക്കാനി, പുലാവ്, തണ്ടൂരി റൊട്ടി, ഗുലാബ് ജാമുൻ അടക്കം ആ വീട്ടുകാർ അന്നേ വരെ കാണാത്ത ഭക്ഷണമാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് മടങ്ങി. ഗൃഹനാഥൻ പറയുന്നു ആ ഭക്ഷണം പാത്രമടക്കം മിനറൽ വാട്ടർ അടക്കം നാരായൺ റാണെ കൊണ്ടുവന്നതാണ്. ഞാൻ ഈ ആ ഔട്ട്റീച്ചിന്റെ കാര്യം ഓർത്തോ പറഞ്ഞാണ്, പറഞ്ഞു പൂർത്തിയായിക്കോളൂ. ധന്യ.
അതെ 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 അങ്ങനെ തന്നെയാണ്.
ഒരു ഒറ്റ കാര്യം ഹാഷ്മി, ഞാൻ ഒന്നുകൂടെ ഒറ്റ കാര്യം കൂടെ ഒന്ന് തീർത്തോട്ടെ, ഒരേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ
അവര് അവ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ.
ആ ഷാബു എന്താണ്? ഒരു മിനിറ്റ്, ഷാബു എന്താണ്?
ഹാഷ്മി, ഒരു കാര്യം, ആ വേറൊന്നുമല്ല.
ആ പറയൂ പറയൂ പറയൂ. ആ
ഇവിടെ പിന്നെ നൗഷാദ് അലി ഗോവധത്തിന്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞു. എൻ്റെ പൊന്ന് നൗഷാദ് അലി, ഈ നാട്ടിൽ ഈ രാജ്യത്തെ ഗോവധം നടപ്പാക്കിയ ഗോവധ നിരോധനം നടപ്പാക്കിയ സംസ്ഥാനങ്ങളിലെല്ലാം അത് ചെയ്തത് നിങ്ങളുടെ സർക്കാരുകളാണ്. അതിന് ശിക്ഷാവിധിയും അതിൻ്റെ ആ നിരോധനവും എല്ലാം കൊണ്ടുവന്നത് ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ല സാർ, നിങ്ങളുടെ കോൺഗ്രസ് സർക്കാരുകളാണ് ഇത് മുഴുവൻ ചെയ്തത്, എല്ലാം ചെയ്തിട്ടുള്ളത് ഇവിടെ.
ശരി ധന്യ, ശരി ശരി.